നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. നമുക്കിന്ന് ringworm അഥവാ പുഴുക്കടി അല്ലെങ്കിൽ വട്ടച്ചൊറി എന്നൊക്കെ അറിയപ്പെടുന്ന സ്കിന്നിൻ്റെ ഇൻഫെക്ഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ആയുർവേദത്തിൽ ദദ്രു എന്ന ക്ഷുദ്ര രോഗങ്ങളുടെ, അതായത് മൈനറായിട്ടുള്ള കുറച്ച് ഡിസീസസിൻ്റെ കൂട്ടത്തിലാണ് പുഴുക്കടിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോഡേൺ സയൻസ് പ്രകാരം പുഴുക്കടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വട്ടച്ചൊറി എന്ന് പറയുന്നത് ഒരു ഫംഗസിന്റെ ഇൻഫെക്ഷനാണ്. അത് ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാകാം. തലയിൽ ഉണ്ടാകാം, അതുപോലെ ഇടുപ്പിന്റെ ഏരിയയിൽ ഉണ്ടാകാം, കാലിൽ ഉണ്ടാകാം. അപ്പം ഓരോ ടീനിയ എന്നാണ് അതിന്റെ മെയിൻ പേര്. അപ്പോൾ tinea corporis, tinea capitis, athlete's foot എന്നൊക്കെ പല നാമത്തിൽ എവിടെയാണോ ഉള്ളത് അതനുസരിച്ച് പല നാമത്തിൽ അറിയപ്പെടുന്നു. മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ പുഴുക്കടിയുടെ ഒരു ചുമന്ന നിറത്തിലുള്ള ചൊറിച്ചിലുള്ള ഒരു പാച്ച്, അതാണ് ഒരു സർക്കുലർ ഒരു ഏരിയ ആയിട്ടാണ് അത് പലപ്പോഴും വരിക. അപ്പോൾ അത് ചൊറിച്ചിൽ കൂടുന്നതനുസരിച്ച് ആ ഏരിയയുടെ വിസ്തൃതി കൂടി, കൂടി വരുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെ ചെതുമ്പൽ പോലെ അത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരികയും ചെയ്യാറുണ്ട്. പലർക്കും അത് ചൊറിയുമ്പോൾ നല്ല സുഖം കിട്ടുകയും പിന്നെ അതിനുശേഷം നീറ്റലായി മാറുകയും അവിടെ നിന്ന് ചുമന്ന് തടിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും വിയർപ്പ് കൂടുതലായിട്ടുള്ള ഭാഗങ്ങളിലാണ് ഇത് ഉണ്ടാകുന്നത്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഫംഗസ് എന്ന് പറയുമ്പോൾ പൂപ്പലാണ്. അപ്പൊ അത് പൂപ്പലുണ്ടാകുന്ന രീതിയിൽ നമ്മൾ വൃത്തിഹീനമായിരിക്കുന്ന അവസ്ഥയിലാണ് കൂടുതലായിട്ട് അത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും വിയർപ്പ് കൂടുതലായിട്ട് അടിയുന്ന ഭാഗങ്ങളിൽ, അതുപോലെ കക്ഷത്തിന്റെ ഭാഗം, ഇടുപ്പിന്റെ ഭാഗം, കാലിൻ്റെ ഒക്കെ മടക്ക് എന്നൊക്കെ പറയുന്ന ഉള്ളിടത്താണ് കൂടുതൽ വരുന്നത്. അപ്പൊ അത് പകരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ചിലപ്പോൾ ഈ പെറ്റായിട്ടുള്ള ആനിമൽസ്, നമ്മളെ വളർത്തുമൃഗങ്ങളിൽ നിന്നും നമുക്കിത് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് വിട്ടുമാറില്ല എന്ന് പറയാൻ കാരണം ഈ ഫംഗസിന്റെ സ്പോർസ്, അതിന്റെ മുട്ടകൾ ഒക്കെ നമ്മുടെ അടിവസ്ത്രങ്ങളിലും അതുപോലെ നമ്മളുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് വരുന്ന സാധനങ്ങളിലൊക്കെ, ചിലപ്പോൾ നമ്മുടെ ചീപ്പാകാം അല്ലെങ്കിൽ ടവലാകാം, ഇതിലൊക്കെ ഇതിന്റെ ഈ ഫംഗസിന്റെ സ്പോർസ് വീണ്ടും നിലനിൽക്കുകയും അത് നമ്മൾ ഒരു ഇൻഫെക്ഷൻ്റെ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഓയിൻമെന്റ് വാങ്ങി പുരട്ടി അപ്പോൾ അത് മാറിയെങ്കിലും വീണ്ടും വരാനുള്ള കാരണം വീണ്ടും ഈ സ്പോർ നിൽക്കുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറും ചെരുപ്പിടാതെ നിലത്ത് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ മണ്ണിൽ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള ഒരു കാരണവും ഇതാണ്. ഇങ്ങനെയുള്ള ഫംഗസ് നമ്മുടെ ശരീരത്തിൽ കയറിപ്പറ്റാൻ ഇങ്ങനത്തെയുള്ള കണ്ടീഷൻസ് ധാരാളമാണ്.
പിന്നെ നമുക്ക് അതിൻ്റെ ഹോം റെമഡീസ് എന്ന് പറയുന്നത് ഈ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ് ഉണ്ട്, നമുക്ക് ആയുർവേദത്തിൽ പറയാം. അതൊക്കെയാണ് അതിനെ ഹോം റെമഡീസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട്, അതായത് വെളുത്തുള്ളി ഒരു 10 വെളുത്തുള്ളി അല്ലിയെടുത്ത് വെളിച്ചെണ്ണയുടെ കൂടെ ചേർത്തിട്ട് ഒരു തിൻ ലെയർ ആയിട്ടുള്ള ഒരു പേസ്റ്റ് ആക്കുക. എന്നിട്ട് സ്കിന്നിൽ വെക്കുക. എന്നിട്ടൊരു 2 മണിക്കൂർ ശരീരത്തിൽ വെച്ചിട്ട് പിന്നെ അത് കഴുകിക്കളയുക. ഇനി ചിലർക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് ഇത് ചിലപ്പം വർക്കൗട്ട് ആയിന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കിയിട്ട് മറ്റുള്ള കണ്ടീഷൻസും കൂടെ നോക്കുക, മറ്റുള്ള മെഡിസിൻസും കൂടെ നോക്കുക. അതായത് അലോവേര ജെല്ല് നല്ലതാണ്. അലോവേര ജെല്ല് 3-4 തവണ ഈ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അലോവേര ജെല്ലിന് തണുപ്പ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ ഇച്ചിങ്ങിനെ ഒക്കെ, ചൊറിച്ചിലിനെ തടയാനും ഈ തൊലി തടിച്ച് വീർത്ത് വരുന്നതിനെ തടയാനും ഒക്കെ കഴിവുണ്ട്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ളതാണ് നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ആന്റി ഫംഗലായിട്ട് ആക്ട് ചെയ്യുന്നു. അത് വെളിച്ചെണ്ണ ഒരു 3 തവണയെങ്കിലും ദിവസം പുരട്ടുക ആ ഭാഗത്ത്. പിന്നെ അതുപോലെ ഒരു മോയ്സ്ചറൈസിങ് ആക്ഷനും കൂടെ ഉണ്ട് വെളിച്ചെണ്ണയ്ക്ക്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മഞ്ഞളിന് ഈ എന്താ ചൊറിച്ചിൽ, തടിച്ച് വീർത്ത് വരുന്ന ചൊറിച്ചിലിന് അതിന് ഏറ്റവും നല്ലത് മഞ്ഞളാണ്. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറയുന്നതിന് ആന്റി ബാക്ടീരിയൽ എബിലിറ്റീസും ഉണ്ട്. അപ്പം മഞ്ഞൾ ഡെയിലി ഒരു 2 ടീസ്പൂണെങ്കിലും ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ആ ഭാഗത്ത് പുരട്ടുവാനായിട്ട് മഞ്ഞളും തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഭാഗത്ത് പുരട്ടിയാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ മഞ്ഞളും വെളിച്ചെണ്ണയും കൂടെ പേസ്റ്റ് പോലെ ആക്കി അത് സ്കിന്നിൽ അപ്ലൈ ചെയ്താലും നല്ലതാണ്. പിന്നെ ഇരട്ടിമധുരത്തിൻ്റെ ചൂർണം അഥവാ പൊടി, ഇരട്ടിമധുരം പൊടിച്ചത് അതിന് anti viral and anti microbial properties ഉണ്ട്. ചൈനീസ് മെഡിസിനിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഇരട്ടിമധുരം. അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ 3 ടേബിൾ സ്പൂൺ ഇരട്ടിമധുരത്തിൻ്റെ വേര് പൊടിച്ചത് 1 കപ്പ് വെള്ളം ചേർത്ത് അത് തിളപ്പിച്ച് എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചിരുന്നിട്ട് അതൊരു തണുപ്പായി കഴിയുമ്പോൾ ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് 2 നേരം ഈ റിംഗ് വേമിൻ്റെ ഇൻഫെക്ഷൻ ഉള്ള ഭാഗത്ത് പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം അത് കഴുകിക്കളയുക. പിന്നെ നമ്മുടെ പുൽത്തൈലം നല്ലതാണ്. പുൽത്തൈലം യൂസ് ചെയ്യുന്നതിന് നല്ല തീക്ഷ്ണമായിട്ടുള്ള സാധനം ആയതുകൊണ്ട് പുൽത്തൈലത്തിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ചേർത്ത് വേണം, ചെറിയൊരു കോട്ടൺ ബോൾ മുക്കി വേണം അത് പുരട്ടാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ ഹോം റെമഡീസും ഒന്നും കൊണ്ട് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു 2 ആഴ്ച ആയിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണണം ഉറപ്പായിട്ടും. പിന്നെ ഇത് എങ്ങനെ വരാതിരിക്കുന്നതിന് ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം പേഴ്സണൽ ഹൈജീനാണ് ഏറ്റവും പ്രധാനം.
നമ്മുടെ സ്കിന്നും നമ്മുടെ നഖം ഒക്കെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും വെക്കുക. സോപ്പ് വെള്ളം കൊണ്ട് കഴുകുക, അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഉപ്പിട്ട് അതുകൊണ്ട് കഴുകുക. ഈ ഭാഗവും ഉപ്പിട്ട വെള്ളം കൊണ്ട് കഴുകുക. പിന്നെ സ്കിൻ എപ്പോഴും ക്ലീനും ഡ്രൈയും ആയിരിക്കണം. അതായത് ഈ ഫംഗസ് എന്ന് പറയുന്ന പൂപ്പൽ ബാധ തടയാനായിട്ട് എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷവുമൊക്കെ ആ ഭാഗം ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ടവൽ കൊണ്ട് തുടച്ച് ഡ്രൈ ആക്കി വെക്കുക, എല്ലാ ഭാഗങ്ങളും, ശരീരഭാഗങ്ങളും മുഴുവൻ. അതുപോലെ വെറും കാലിൽ, അതായത് നഗ്നപാതരായിട്ട് നടക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഈ ചതുപ്പുള്ള ഭാഗങ്ങളിലും ഈ വെള്ളക്കെട്ടുകളിലും ഒക്കെ. അതുപോലെ സോക്സ്, അതുപോലെ അടിവസ്ത്രങ്ങളൊക്കെ ദിവസവും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കുക. പിന്നെ നമുക്കറിയാം നമ്മുടേതായിട്ടുള്ള വസ്ത്രങ്ങൾ, അതുപോലെ ടവല്, ചീപ്പ് ഇത്യാദികളൊന്നും ഒരു വീട്ടിലുള്ളവർ തന്നെ പരസ്പരം ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ താരനൊക്കെ പകരുന്ന പോലെ ഇതും പലപ്പോഴും കുടുംബാംഗങ്ങൾക്ക് പകരാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു വളർത്തുമൃഗങ്ങളെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പിടിപെടാതെ നോക്കേണ്ടതാണ്. അപ്പം അവരുമായി കൈകാര്യം ചെയ്തതിന് ശേഷവും കൈ വൃത്തിയായിട്ട് കഴുകുക, ഇളം ചൂടുള്ള ഉപ്പുവെള്ളം കൊണ്ട് കൈ കഴുകേണ്ടതാണ്. പിന്നെ നമ്മുടെ പൊതുവായിട്ട് സ്കിൻ ഡിസീസ് എല്ലാത്തിനും നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് എരിവ്, ഉപ്പ്, പുളി ഒഴിവാക്കുക. അതുപോലെ പുളിപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, ഉഴുന്ന് ഇത്യാദികളൊക്കെ ഒഴിവാക്കുക. തൈര് ആണെങ്കിലും തൈര് പുറമേ പുരട്ടാൻ ഞാൻ പറഞ്ഞെങ്കിൽ പോലും തൈര് ശരിക്കും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ മലബന്ധത്തിനും ത്വക്ക് രോഗങ്ങൾക്കും കാരണമാവുകയാണ് ചെയ്യുന്നത്. ത്വക്ക് രോഗമുള്ളവർ എപ്പോഴും മോരാണ് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ചും കാച്ചിയ മോരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. മഞ്ഞളൊക്കെ ഇട്ട്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ഒക്കെ ഇട്ട് കാച്ചിയ മോരാണെന്നുണ്ടെങ്കിൽ ദഹന വ്യവസ്ഥയ്ക്കും നമ്മുടെ ത്വക്കിനും ഒക്കെ വളരെ നല്ലതായിരിക്കും.